നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. അന്തരിച്ച നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ ഭാര്യ renu sudhi ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ്. സുധിയുടെ മരണശേഷം അഭിനയ രംഗത്ത് സജീവമായ രേണു റീൽസ് വീഡിയോസിലും മ്യൂസിക് ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും തിളങ്ങുകയാണ്. സിനിമാ പിന്നണി ഗാനരംഗത്തും സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു രേണു. തുടർന്ന് biggboss മലയാളത്തിന്റെ ഏഴാം സീസൺ മത്സരാർത്ഥിയായി രേണു പങ്കെടുത്തിരുന്നു. രേണുവിന്റെ റീൽസുകളാണെങ്കിലും ഫോട്ടോഷൂട്ടുകളാണെങ്കിലും പിന്നെ ഷോർട്ട് ഫിലിമുകളാണെങ്കിലും എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോഴും രേണുവിനെതിരെ നിരവധി വിമർശനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ വിമർശനങ്ങളെല്ലാം ഊതി കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് തന്റെ കരിയറുമായി രേണു മുന്നോട്ട് പോയത്. ആ ഒരു ഒരു ധൈര്യത്തോടു കൂടി രേണു മുന്നോട്ട് പോയത് കൊണ്ട് തന്നെ biggboss ഏഴാം സീസണിൽ രേണുവിന് മത്സരിക്കാൻ ഒരു അവസരം കിട്ടി. പക്ഷേ കിട്ടിയ അവസരം പ്രയോജനപ്പെടുത്താതെ തനിക്ക് അവിടെ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുപ്പത്തഞ്ചാമത്തെ ദിവസം രേണു ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. എന്നാൽ ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി പോയതിനു ശേഷവും എപ്പോഴും അപ്പോഴും കടുത്ത സൈബർ ആക്രമണങ്ങൾ നേരു രേണു നേരിട്ടിരുന്നു. പലരും പരിഹാസങ്ങളിലൂടെ തകർക്കാൻ ശ്രമിച്ചിട്ടും അതൊന്നും ശ്രദ്ധിക്കാതെ തന്റെ കരിയറുമായി തന്റെ ഒരു ലക്ഷ്യത്തോടു കൂടി രേണു മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഇപ്പോൾ രേണുവിന്റെ ചില വീഡിയോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഏഴാം സീസണിൽ രേണു അത് നല്ല കരുത്തോടുകൂടി തന്നെ മത്സരിച്ച് അവസാന ഘട്ടം വരെ എത്തുമെന്ന് വിചാരിച്ചുവെങ്കിലും ആ പ്രതീക്ഷയ്ക്കൊത്ത്, പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളരാനായിട്ട് രേണുവിന് സാധിച്ചിരുന്നില്ല. എന്നാൽ രേണു ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം രേണുവിന് തിരക്കോട് തിരക്കാണ്. ഉദ്ഘാടനങ്ങളും ആൽബം ഷൂട്ടിങ്ങും ഒക്കെയായി നിന്ന് തിരിയാൻ പോലും രേണുവിന് സമയമില്ല, അത്രത്തോളം തിരക്കാണ്. കഴിഞ്ഞ ആഴ്ച ദുബായിൽ ഒരു റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്ത ശേഷം തിരിച്ചെത്തിയ രേണു സുധിക്ക് രാജകീയ സ്വീകരണമാണ് കൊച്ചി എയർപോർട്ടിൽ കിട്ടിയത്. കുടുംബാംഗങ്ങളെ കൂടാതെ നിരവധി ഓൺലൈൻ മാധ്യമങ്ങളാണ് renusudhi വരുന്നത് പകർത്താൻ വേണ്ടി കാത്തുനിന്നത്. രേണുസുധിയുടെ ഓരോ ചലനങ്ങളും ഒപ്പിയെടുക്കുന്ന തിരക്കിലാണ് ഓൺലൈൻ മാധ്യമങ്ങൾ. രേണുസുധിയുടെ വീഡിയോകൾക്ക് വലിയ റീച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. ഈ അവസരത്തിൽ രേണുവിന്റെ പഴയകാലം ഓർത്തെടുക്കുന്നവരും കുറവല്ല. നെഗറ്റീവ് കമന്റുകൾ നിരന്തരം വേട്ടയാടിയിട്ടും അതിലൊന്നും തളരാതെ സ്വന്തം നിലയിൽ മാധ്യമ ശ്രദ്ധ നേടിയ renusudhi പലർക്കും അത്ഭുതമാണ്. സെലിബ്രിറ്റികൾക്ക് പോലും സുപരിചിതമായ മുഖമായി renusudhi ഇപ്പോൾ മാറിക്കഴിഞ്ഞു. അഴിഞ്ഞാടി നടക്കുന്നവളെന്നും കോപ്രായം കാണിക്കുന്നുവെന്നും പല്ലിയുടെ മുഖത്ത് ലിപ്സ്റ്റിക് ഇട്ടതുപോലെ എന്നുമൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ, കളിയാക്കലുകൾ രേണു നേരിട്ടിരുന്നു. അങ്ങനെ രേണു നേരിട്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
എന്നാൽ ഇപ്പോൾ ലുക്കിൽ പോലും അടിമുടി മാറ്റം വരുത്തിയ ഒരു മോഡലിനെ പോലെ ഒരു മോഡലിനെ പോലെയുള്ള രീതിയിലാണ് രേണു ദുബായിൽ നിന്നും തിരികെ എത്തിയത്. എയർപോർട്ടിൽ രേണുവിനൊപ്പം സെൽഫി എടുക്കാൻ കൂടിയവരും ഏറെയായിരുന്നു. രേണുവിന്റെ മകനായ ഋതപ്പനും സുധിയുടെ ആദ്യ ബന്ധത്തിലെ മകൻ കിച്ചുവും ചേർന്നാണ് രേണുവിനെ കൂട്ടാൻ എയർപോർട്ടിലെത്തിയത്. കിച്ചുവിനെ സ്വന്തം മോനെ പോലെയാണ് കരുതുന്നത് എന്ന രേണു പല അഭിമുഖങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. രേണു സമൂഹ മാധ്യമങ്ങളിൽ സജീവമായപ്പോൾ കേട്ട ഏറ്റവും വലിയ ആരോപണമായിരുന്നു മക്കളെ ഉപേക്ഷിച്ച് പ്രശസ്തിക്ക് പിന്നാലെ പോകുന്നു എന്നുള്ളത്. എന്നാൽ kichu പങ്കുവയ്ക്കുന്ന പല വീഡിയോകളിലൂടെ രേണുവും കിച്ചുവുമായുള്ള അടുപ്പം വ്യക്തമാകുന്നതാണ്. പലപ്പോഴും രേണുവിനെ കുറിച്ച് കിച്ചുവിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് ഓൺലൈൻ മാധ്യമങ്ങൾ. എന്നാൽ അതിനു വേണ്ടിയിട്ട് ഓൺലൈൻ മാധ്യമങ്ങൾ പല രീതിയിലും പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് സാധിക്കുന്നില്ല. അതിനാൽ തന്നെ കിച്ചുവിനും സമൂഹ മാധ്യമങ്ങളിൽ ആരാധകർ ഏറെയാണ് എന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയില്ല. കിച്ചുവിനെയും രേണുവിനെയും തെറ്റിക്കാനുള്ള പല ശ്രമങ്ങളും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. പലരും രേണുവിനെ കുറിച്ച് ഒരുപാട് അധിക്ഷേപങ്ങൾ, ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിച്ചുവിനെ കുറിച്ചും ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ അത്തരം ആരോപണങ്ങളിലൊന്നും വീണു പോകാതെ തന്റെ ലക്ഷ്യത്തോടുകൂടി തന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് പോവുകയാണ് renusudhi. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള kichu ഇപ്പോൾ തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം ഫോളോവേഴ്സുമായി പങ്കുവെക്കാറുണ്ട്. കിച്ചുവിന്റെ ഏറ്റവും പുതിയ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ദുബായിൽ നിന്ന് വന്ന അമ്മയെ കൂട്ടിക്കൊണ്ടുവരാൻ ഋതപ്പനുമായി പോയ വീഡിയോയാണ് kichu പങ്കുവച്ചത്. ദുബായിൽ നിന്ന് എത്തിയതിന് പിന്നാലെ കിച്ചുവും രേണുവിന്റെ മാതാപിതാക്കളും എല്ലാവരും ചേർന്ന് പരുന്തുംപാറയിലേക്ക് വിനോദയാത്ര പോകുന്നതും വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. കിച്ചുവും രേണുവിന്റെ കുടുംബാംഗങ്ങളും തമ്മിലുള്ള ഈ ഇഴയടുപ്പം കാണിക്കുന്നതാണ് ഈ വീഡിയോ. ഒരു ദിവസത്തെ ട്രിപ്പിന്റെ വിശേഷങ്ങളാണ് kichu ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് രേണുവിനെ അഭിനന്ദിച്ച് ഈ വീഡിയോയിൽ കമന്റുകൾ കുറിക്കുന്നത്. ഏത് പ്രതിസന്ധികളിലും കിച്ചുവും രേണുവും ഒരുമിച്ച് നിൽക്കണം എന്നാണ് പലരും പറയുന്നത്. രേണു മക്കളെ ഉപേക്ഷിച്ചു പോകുന്നുവെന്ന് പറഞ്ഞവർക്കുള്ള ശക്തമായ മറുപടി കൂടിയായിരുന്നു കിച്ചുവിന്റെ ഈ വീഡിയോ. ഈ അവസരത്തിൽ പോപ്പ് മലയാളം എന്ന ഫേസ്ബുക്കിൽ വന്ന ഒരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ഭർത്താവ് മരിച്ച നാലിന്റെ അന്ന് ക്യാമറയ്ക്ക് മുന്നിൽ കോപ്രായം കാണിക്കാൻ ഇറങ്ങി. സുധിയുടെ പേരിൽ സഹതാപം പറഞ്ഞ് വൈറലാകാൻ നടക്കുന്നു. ആ പാവം കുട്ടികൾ അനാഥരാകും. രേണുവിനെ പറ്റി ഇങ്ങനെയൊക്കെ കമന്റിട്ട് നടന്നവർക്ക് ഇപ്പോൾ മനസ്സിലായി കാണും, ഭർത്താവ് മരിച്ചാൽ വീട്ടിൽ അടച്ചുമൂടിയിരുന്ന് അയാളുടെ ഓർമ്മയിൽ കഴിയേണ്ടവർ അല്ല ഭാര്യമാരെന്ന്. ഈ പല്ലിയുടെ മുഖവും വെച്ച് ഇവൾ എന്ത് ചെയ്യാനാ, മോന്ത കണ്ടാൽ പട്ടി വെള്ളം കുടിക്കില്ല. അന്ന് തെറി വിളിച്ചവരും ബോഡി ഷെയ്മിംഗ് ചെയ്തവരുമോട് ചെയ്തവരോടുമൊക്കെ രേണുവിന്റെ മറുപടി മലയാളത്തിലെ ഏറ്റവും വലിയ ഷോയിൽ പങ്കെടുത്ത് ലക്ഷങ്ങൾ വാങ്ങി ദുബായിൽ വരെ അതിഥിയായി ക്ഷണിക്കുന്നു. ഭർത്താവ് നഷ്ടപ്പെട്ട ഇഷ്ടമുള്ള തൊഴിൽ ചെയ്ത് കുടുംബം നോക്കാൻ ഇറങ്ങിയതിന്റെ പേരിൽ നേരിട്ട ആക്ഷേപങ്ങളൊന്നും വകവയ്ക്കാതെ പൊരുതി നേടിയ രേണുവിന്റെ ഈ ചിരി അവർ സമ്പാദിക്കുന്നത് അവരുടെ രണ്ട് മക്കൾക്കും കൂടിയാണ്. സ്നേഹത്തോടെ രേണു രണ്ടുപേരെയും ചേർത്ത് നിർത്തുന്നു.
ഏതൊരു മനുഷ്യനെയും പോലെ നല്ല ആഹാരവും മെച്ചപ്പെട്ട ജീവിത നിലവാരവും സന്തോഷവുമൊക്കെ രേണുസുധിയെ ഓരോ ദിവസവും കൂടുതൽ സുന്ദരിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഇതുപോലെ മനസ്സ് തുറന്ന് ചിരിച്ച് സമൂഹത്തിൽ തല ഉയർത്തി ജീവിക്കാൻ കഴിയട്ടെ. അതേസമയം biggboss കഴിഞ്ഞതിന് ശേഷം തന്റെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റങ്ങളെക്കുറിച്ചും renusudhi പറഞ്ഞിരുന്നു. ബിഗ് ബോസിന് ശേഷം തന്റെ ജീവിതം മാത്രമല്ല പേയ്മെന്റിന്റെ കാര്യത്തിലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുവെന്നും രേണു പറഞ്ഞു. ബിഗ് ബോസിൽ പോയി ജീവിതം മാറിമറിഞ്ഞ ഒരുപാട് ആളുകളെ നമുക്കറിയാം. അതിലേറ്റവും ഒടുവിലായി രേണുസുധിയുടെ ജീവിതമാണ് പാടെ മാറിയത്. കരിയറിലും ജീവിതത്തിലും ഏറെ ഉയർച്ചയിലെത്തിയ രേണുവിനെ പരിഹസിച്ചവരിൽ പലരും അവരുടെ ആരാധകരായി മാറിയെന്ന എന്നതാണ് സത്യം. ഇന്ന് കേരളത്തിന് പുറമെ വിദേശ രാജ്യങ്ങളിലും രേണു താരമാണ്. ദുബായിലേക്ക് പോയ രേണു അധികം വൈകാതെ ബഹ്റൈനിലേക്കും പ്രൊമോഷൻ പരിപാടികൾക്കായി പോകും. ജീവിതവും ജീവിത രീതികളും മാറിയതോടെ തന്റെ സാലറിയുടെ കാര്യത്തിലും നിർണായകമായ തീരുമാനം രേണു എടുത്തു കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതിന്റെ ഇടയിലാണ് പരിപാടികൾക്ക് വിളിച്ചു, പക്ഷെ പേയ്മെന്റിൽ ഇപ്പോൾ മാറ്റമുണ്ടെന്നും താനൊരു biggboss കണ്ടസ്റ്റന്റ് അല്ലേ എന്നും രേണു ഓർമ്മിപ്പിക്കുന്നത്. ബിഗ് ബോസിൽ പോയ ശേഷം തന്റെ പേയ്മെന്റിൽ മാറ്റം വന്നു, അത് കൂടിയിട്ട് കൂടിയിട്ടുണ്ടെന്നും താരം പറഞ്ഞിരുന്നു. മുൻപ് താൻ ദിവസക്കൂലി അടിസ്ഥാനത്തിലാണ് പണിയെടുത്തിരുന്നത് എങ്കിൽ മുൻനിര താരങ്ങളെ പോലെ രേണുവും സാലറി വാങ്ങി തുടങ്ങിയെന്ന് അവരുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. അയ്യായിരം രൂപ വരെ ആയിരുന്നു മുൻപ് ശമ്പളമെങ്കിൽ ഇന്നത് നല്ലൊരു തുകയായി മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ബിഗ് ബോസിൽ നിന്നും നല്ലൊരു തുക തന്നെ രേണുവിന് കിട്ടിയിട്ടുണ്ടാകും. വിദേശ രാജ്യങ്ങളിലെ പ്രൊമോഷനും മറ്റു ഷൂട്ടുകളും എല്ലാം കൂടി രേണുവിന് അവർ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് ഉയരാം, അവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഒരു വീട് വെക്കാം എന്ന തരത്തിൽ കാര്യങ്ങൾ കാര്യത്തിൽ സംശയമേ വേണ്ട. അതേസമയം ദുബായിൽ നിന്നും തിരികെ എത്തിയ രേണു ദാസേട്ടൻ കോഴിക്കോടിന്റെ ഒപ്പം പുതിയ ഷോർട്ട് ഫിലിമിലും ജോയിൻ ചെയ്തു. ഇതിനൊപ്പം തന്നെ പ്രൊമോഷൻ പരിപാടികളിലും രേണു സജീവമാണ്. അതേസമയം രേണുവിന്റെ വളർച്ചയെക്കുറിച്ച് ഒരു ആരാധകൻ പങ്കുവച്ച കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. രേണുവിനെ ലക്ഷ്യം വെച്ചുള്ള സൈബർ അറ്റാക്കിനെതിരെ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു കുറിപ്പായിരുന്നു ചർച്ചയായത്. ഇതിനൊപ്പം തന്നെ പ്രൊമോഷൻ പരിപാടികളിലും രേണു സജീവമാണ്.